ട്രാഫിക് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷാ അവബോധം നൽകുന്നതിന്റെ ഭാഗമായാണ് ബോധവൽക്കരണം നടത്തിയത്. തേവലക്കര നടുവിലക്കര ഇസ്സത്തുൽ ഇസ്ലാം യു.പി സ്കൂളിലായിരുന്നു പരിപാടി.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷാ അവബോധം നൽകുന്നതിന്റെ ഭാഗമായാണ് ട്രാഫിക് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. തേവലക്കര നടുവിലക്കര ഇസ്സത്തുൽ ഇസ്ലാം യു.പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായാണ് ട്രാഫിക് ബോധവൽക്കരണം നടത്തിയത്. ഇസ്സത്തുൽ ഇസ്ലാം മദ്രസ ആൻഡ് സ്കൂൾ കമ്മിറ്റിയും കരുനാഗപ്പള്ളി സബ് ആർടി ഓഫീസും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചും അതിന്റെ പ്രാധാന്യം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ കരുനാഗപ്പള്ളി സബ് ആർടി ഓഫീസിലെ അസിസ്റ്റന്റ് വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ സമീർ എസ്, അനു എസ് കുമാർ എന്നിവർ ക്ലാസ് നയിച്ചു.
നമ്മൾ റോഡ് നിയമങ്ങൾ അനുസരിച്ച് വാഹനം ഓടിച്ചാൽ മാത്രമേ എന്ത് സംഭവിക്കൂ? അപകടങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്? 90% അപകടം സംഭവിക്കുന്ന ആരുടെ കുറ്റം കൊണ്ടാ? മനുഷ്യരുടെ, വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയോ അല്ലെങ്കിൽ റോഡിൽ കൂടി പോകുന്ന യാത്രക്കാരുടെയോ ഒക്കെ അബദ്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ പിഴവ് മൂലമാണ് 90% അപകടവും സംഭവിക്കുന്നത്. 10 ശതമാനമേ ഉള്ളൂ മറ്റു കാരണങ്ങൾ. മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അപകടം ഉണ്ടാകാൻ? വണ്ടിക്ക് തകരാറുണ്ടെങ്കിൽ അപകടം സംഭവിക്കുമോ? ഇല്ല. ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയായിട്ട് പോയാൽ അപകടം സംഭവിക്കുമോ? സംഭവിക്കാം.
ഇതോടനുബന്ധിച്ച് സ്കൂളിന് മുന്നിൽ സ്ഥാപിച്ച ട്രാഫിക് കണ്ണാടികളുടെ സമർപ്പണവും നടത്തി. തേവലക്കര ചാലിയത്ത് മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ യു.എ. ബഷീർ, ജമാഅത്ത് പ്രസിഡന്റ് ബദറുദ്ദീൻ കൈമവീട് എന്നിവർ ചേർന്നാണ് കണ്ണാടികളുടെ സമർപ്പണം നിർവഹിച്ചത്. കൗൺസിൽ സെക്രട്ടറി ഇബ്രാഹിം കുഞ്ഞ്, മദ്രസ ആൻഡ് സ്കൂൾ കമ്മിറ്റി കൺവീനർ സലീം പേരാട്ട് എന്നിവർ ചേർന്ന് വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് മൊമന്റോകൾ നൽകി. മദ്രസ and school committee secretary advocate Thevalakkara Badusha, city opticals managing director Anwar Sadath, Abdul Basheer, Badaruddin, school പ്രഥമാധ്യാപിക ഹാഫ്സത്ത് ബീവി, മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.